നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കുറച്ച് ഇടവേള എടുത്തതിന് ശേഷം പിന്നീടിതാ വരികയാണ് നമ്മുടെ ep jayarajan. ആരുടെയെങ്കിലും നെഞ്ചത്ത് കയറി രണ്ട് വർത്തമാനം പറയാതെ എന്തൊരു കംബാക്ക് എന്നാണ് ഇ പി ചോദിക്കുന്നത്. ഇത്തവണ നെഞ്ചത്ത് കൊടുത്തിരിക്കുന്നത് ഷാഫി പറമ്പിലിന്റെയാണ്. ഷാഫിയെ തൊട്ടാൽ കളി മാറുമെന്ന് ഇ പിക്ക് അറിയാം. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ വയ്യ. കാരണം ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയം ഷാഫി പറമ്പിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന്റെ മൂക്ക് തൊട്ടാകാം, മൂക്കിന്റെ പാലം തൊട്ടാകാം കംബാക്ക് എന്ന് ഇ പി വിചാരിച്ചു. shafi parambil എം പിക്കെതിരെ ഭീഷണി പ്രസംഗവുമായി ep jayarajan വരികയാണ്. സൂക്ഷിച്ചു നടന്നാൽ മതി, മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയിട്ടുള്ളൂ, മെക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കുമെന്ന് ep jayarajan പറയുകയാണ്. അങ്ങനെ പഴയ സഖാവ് വിചാരിച്ചു തന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ഈ നാട്ടിൽ തനിക്ക് രണ്ട് ഭീഷണിയെങ്കിലും മുഴക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് ഇ പി എന്ന് വിചാരിച്ചുവെങ്കിൽ ഇ പി തെറ്റിമോനെ എന്നാണ് കമന്റുകൾ വരുന്നത്. പേരാമ്പ്ര സംഘർഷത്തിൽ സി പി എം സംഘടിപ്പിച്ച വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ep jayarajan. പേരാമ്പ്രയിൽ പോലീസ് ശക്തമായ ഇടപെടൽ നടത്തിയില്ലെന്നും സമാധാനപരമായ നിലപാടാണ് അവർ സ്വീകരിച്ചത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം ലീഗിന്റെ തണലിൽ കഴിഞ്ഞ് കൂടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അവരുടെ നില അവർ തന്നെ മനസ്സിലാക്കണമെന്നും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന പ്രതികരണം സ്വാഗതാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇ പി ജയരാജന്റെ വാക്കുകളൊന്ന് നോക്കാം. സൂക്ഷിച്ചു പോയാൽ മതി, മൂക്കിന്റെ പാലം മാത്രമേ ഇപ്പോൾ പോയിട്ടുള്ളൂ, പോകുമ്പോൾ സൂക്ഷിക്കണം. എന്തടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? ഞങ്ങൾ നോക്കി നിൽക്കും. മാർക്സിസ്റ്റുകാർ നല്ല ക്ഷമാലുക്കളാണ്, അടികൊണ്ടാലും ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ച് നെഞ്ചുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത്? ഏതെങ്കിലും നല്ല കൈക്കൂലികളുള്ള കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ വരവ് തിരിച്ചു പോകുമോ? പേരാമ്പ്രയിലെ സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷത്തെ തകർക്കാൻ ആസൂത്രിത പദ്ധതി ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, അതിന് തിരിച്ചടി കൊടുക്കാൻ പോയിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചു. ജനങ്ങൾ അറിഞ്ഞു വന്നാണ് സംഘടിപ്പിച്ചതാണ് എങ്കിൽ ഇതിലും വലിയ ജനക്കൂട്ടം ഉണ്ടാകുമായിരുന്നു. സംഘർഷം ഉണ്ടാകരുത്, എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് സി പി എം നേതാക്കളോട് പോലീസും പറഞ്ഞു. സഖാക്കളെല്ലാം പിരിഞ്ഞുപോയി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും പ്ലാൻ ചെയ്തനുസരിച്ച് ആളുകൾ വന്നെത്തി. പോലീസ് അവരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പിരിഞ്ഞു പോകാതെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ പോലീസ് നോക്കി നിൽക്കുമോ എന്ന ചോദ്യമാണ്. തീർച്ചയായിട്ടും നോക്കി നിൽക്കേണ്ടതില്ല, പോലീസ് അടിച്ചോട്ടെ. ഇതേ അടി തന്നെ നാളെ പോലീസ് എസ് എഫ് ഐക്കാരും നിൽക്കുമ്പോൾ അടിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ എന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഇ പി ജയരാജന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ എന്തായിരുന്നു ലക്ഷ്യം? ഇവിടെ നിങ്ങൾക്ക് തന്നെ പഴയകാല ഓർമ്മയുണ്ടാകും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല ചിത്രങ്ങളും ഉണ്ടാകും.
ഇവിടെ നാദാപുരത്ത് മുമ്പൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലേ? മാർക്സിസ്റ്റുകാര് ഒരു നബീസയെ ബലാത്സംഗം ചെയ്തു. നാട് മുഴുവൻ ഈ കോൺഗ്രസ് ഐക്കാർ പ്രചരിപ്പിച്ച് നടന്നില്ലേ? അതിനോടൊപ്പം മുസ്ലിം ലീഗുകാർ നടന്നില്ലേ? ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എത്രമാത്രം ഹീനമായ പ്രചരണമാണ് നടത്തിയത്. കുറെ കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇത് ഉപയോഗിക്കാൻ പുറപ്പെട്ടു. അപ്പോൾ ആ സ്ത്രീയും സ്ത്രീയുടെ ഭർത്താവും രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ ഈ കോൺഗ്രസുകാര് അവരോടൊപ്പം മുസ്ലിം ലീഗുകാരും കൂടെ ചേർന്ന് പ്രേരിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഈ മഹാ അബദ്ധം ചെയ്തത്. എന്തായിരുന്നു അവിടുത്തെ ലക്ഷ്യം? എന്തായിരുന്നു യു ഡി എഫിന്റെ ലക്ഷ്യം? മതസ്പർദ്ധയുണ്ടാക്കലല്ലേ? ഇന്ന് കേരളത്തിലെ യു ഡി എഫിന്റെ ഒരു ഘടക പാർട്ടിയാണ് R S P. R S പിയുടെ നേതാവാണ് ഷിബു ബേബി ബേബി ജോൺ. ഷിബു, നിങ്ങൾ അന്തരിച്ചു പോയ പിതാവില്ലേ ബഹുമാന്യനായ ബേബി ജോൺ? ആ ബേബി ജോണിനെ കുറിച്ച് എന്തെല്ലാം കഥകൾ ഉണ്ടാക്കി നിങ്ങൾ ഓർമ്മയുണ്ടോ? ആർ എസ് പിക്കാരുണ്ടെങ്കിൽ ചിന്തിക്കണം. ബേബി ജോൺ ഇവിടെ ആർ എസ് പി ഇല്ലത്ര. ആ ഇല്ലെങ്കിൽ കോൺഗ്രസിൽ യു ഡി എഫിലുള്ള ആളുകളൊക്കെ ചിന്തിക്കണം. ഏത് കഥകളും ഉണ്ടാക്കും. ചവറയിൽ ഒരു സരസൻ അവിടെ തയ്യാറിയൂവിലെ തൊഴിലാളിയാണ്. കല്യാണം നിശ്ചയിച്ച് കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണുന്നില്ല. എന്താ പ്രചരിപ്പിച്ചത് യു ഡി എഫ്? അത് ഐക്യമുന്നണി ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിൽ വിദ്യാഭ്യാസ മന്ത്രിയാണ് ബേബി ജോൺ. ആ ഗവൺമെന്റിനെ തകർക്കാൻ ഈ ബേബി ജോൺ ഈ സരസനെ തല്ലിക്കൊന്ന് ഒരു സ്ഥലത്ത് കുഴിച്ചു മൂടി അവിടെ ഒരു ഇഷ്ടികക്കളം ഉണ്ടാക്കിയിരിക്കുകയാണ്. തല്ലിക്കൊന്ന് കടലിൽ കൊണ്ടുപോയി ഒടുക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് പ്രചാരം അവർ നടത്തിയില്ലേ? അന്തരിച്ചു പോയ വലിയൊരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തെ ബഹുജനങ്ങളുടെ മുമ്പിൽ മുഴുവൻ അപകീർത്തിപ്പെടുത്തിയില്ലേ അന്ന്? അവസാനം അന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പത്തോ അറുന്നൂറ്റൻപതോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീ ബേബി ജോൺ വിജയിച്ചത്. എന്ത് ക്രൂരമായ വിനോദമാണ് കോൺഗ്രസ് കാണിച്ചത്! ഒരു ഗവൺമെന്റിന്റെ മന്ത്രിയെ തകർക്കാൻ, ഒരു ഗവൺമെന്റിനെ തകർക്കാൻ, ഒരു മുന്നണിയെ തകർക്കാൻ എത്രമാത്രം ഹീനമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ദിവസം ഒരാൾ ഈ സരസനെ കണ്ടെത്തുകയാണ്. കുന്താപുരത്ത്, മൈസൂരിലെ കുന്താപുരത്ത് ജോലി ചെയ്യുന്നു. അവിടെ നിന്ന് പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നു. കോൺഗ്രസുകാരോട് ചോദിച്ചു, കോൺഗ്രസെ കണ്ടോ സരസനെ?
അതാ കോൺഗ്രസ് പാർട്ടി. ഏത് വേഷവും കെട്ടും, ഏത് വൃത്തികെട്ട നിലപാടും എടുക്കും. മൂക്കിന്റെ പാലം പൊട്ടിയെന്നും പറയും, തലയിന്റെ എല്ല് പൊട്ടിയെന്നും പറയും, കയ്യും കാലുമില്ലെന്ന് പറയും. എന്തും പറയാൻ മടിയില്ലാത്തൊരു പാർട്ടി.
രൂക്ഷ മറുപടികളൊക്കെയാണ് ഇപ്പോൾ അതിന് താഴെയായി വരുന്നത്. ചിറ്റപ്പൻ എവിടെയായിരുന്നു ഇത്രയും കാലം, കാണാറേ ഇല്ലല്ലോ, what A fantastic speech എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. ആ ചെക്കന്റെ ചൊറിയണ്ട മാമ, കണ്ണൂർ കോട്ട പൊളിയുമെന്ന് മറുപടിയുമായി ചിലർ വരുന്നുണ്ട്. സി പി എമ്മിനെ പോലെ പ്രചരിപ്പിക്കുന്ന സ്വഭാവം കോൺഗ്രസിന് ഇല്ല. എം പിയുടെ മൂക്ക് തല്ലി പൊട്ടിക്കുകയും ചെയ്തു. ചെയ്തില്ല എന്ന് പറയുന്ന പാർട്ടിയുടെ പേരാണ് മാർക്സിസ്റ്റ് പാർട്ടി, അതായത് C J P. M P hospital ആയതുകൊണ്ട് അതിന്റെ മെഡൽ സർട്ടിഫിക്കറ്റുകൾ പുറത്തുവിടുന്നതൊന്നും ഓർമ്മയില്ലേ? അണ്ണൻ ഇവിടെ ഇല്ലായിരുന്നോ? എവിടെയായാലും എന്താ വാർത്ത എങ്ങനെ കിട്ടുമല്ലോ, പലതും പ്രചരിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, അങ്ങനെ തീർക്കാൻ നോക്കണ്ട. ഷാഫി ഏതായാലും ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ മൂക്ക് വെട്ടി അവനെ ഇല്ലാതെയാക്കാൻ ശ്രമങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. കഴുത്തിലെ വെടിയുണ്ട പൊട്ടാതെ സൂക്ഷിച്ചോ ചിറ്റപ്പ എന്ന് പറയുന്നവരുണ്ട്. അൻപത്തിയൊന്ന് വെട്ട് ഓർമ്മയുണ്ട്, മറക്കില്ല ജയരാജ. ചിറ്റപ്പൻ ചുമ്മാ വിരട്ടിയാൽ ആളുകളെ പേടിപ്പിച്ചു പോ പേടിച്ചു പോകുമെന്ന കാലമൊക്കെ പണ്ടേ പോയി പോയി. ചിറ്റപ്പൻ ശബ്ദ മലിനീകരണം നടത്തുന്നത് വേസ്റ്റ് മാത്രമാണെന്നാണ് പറയുന്നത്. അരിയുണ്ട തൊണ്ടയിൽ കൊണ്ടു നടക്കുന്ന ഒരേ ഒരു ചിറ്റപ്പൻ മൊയിലാളി. അരിയുണ്ട പ്രത്യേക ഓർക്കുക, അരിയുണ്ട. ചിറ്റപ്പ, ഷാഫി കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം വികാരമാണ്. ഷാഫിയെ പോലെ ഒരുത്തരം നിന്റെ പാർട്ടിയിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിലവാരം പഠിക്കാൻ ചിറ്റപ്പന്റെ ട്യൂഷൻ ക്ലാസ്സിൽ തന്നെ ചേരുക എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയ കഥകളല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താ കേസെടുക്കാത്തത്? പരാതിക്കാരുണ്ടോ എന്ന് പോലീസ് ചോദിച്ചിട്ടും ആരും എന്താ പരാതി കൊടുക്കാത്തത്? അതിലും വലിയ കോഴികളല്ലേ നിങ്ങളുടെ പാർട്ടിയിൽ ഉള്ളത് എന്ന ചോദ്യമാണ്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചിറ്റപ്പ നമോവാഗം. ബി ജെ പിയുടെ കേരള നിരീക്ഷകൻ ചിറ്റപ്പനാണ് ഈ പറയുന്നത്. ചിറ്റപ്പ സൂക്ഷിച്ച് സംസാരിച്ചാൽ കേരളത്തിലെങ്കിലും ബാക്കി ഉണ്ടാവുന്ന ഉണ്ടാവും the criminal party of India markets. കേരളത്തിൽ നിന്നുകൂടി തുടച്ചു നീക്കിയ ഈ പാർട്ടി നാമാവശേഷമാകുമെന്ന് മറക്കണ്ട. അണ്ണൻ എവിടം വരെ എത്തി? ഇവയൊന്നും ഒരു കുരു കുരുവും വരുന്നില്ലല്ലോ, ഇവർക്കൊന്നും ഒരു കുരുവും വരുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷാഫിക്ക് അണ്ണാക്കിൽ കൊടുത്തു എന്ന് പറഞ്ഞ് ചില മുദ്രാവാക്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അതിലും വലിയ കള്ളക്കഥകൾ ഉണ്ടാക്കിയ ആളല്ലേ? പാവം ചാണ്ടി സാറിനെ സരിതയെ വെച്ച് നാറിയ ഹീനമായ കഥകൾ രചിച്ച് നിങ്ങൾ അധി അധികാരത്തിൽ കയറിയല്ലേ എല്ലാം ശരിയാകാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറി ഇപ്പോൾ എല്ലാം ശരിയാക്കി. ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയെട്ട് വെട്ട് വെട്ടി കൊന്നില്ലേ, അത് നിങ്ങളല്ലേ? മാഷാ അള്ളാ, ഇന്നോവ കാർ അയച്ച് അത് മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? പാവം പൂജാരിയെ പിടിച്ചുകൊണ്ടുപോയി നിഷ്ഠൂരമായി മർദ്ദിക്കലാണോ ക്രമസമാധാനം? നിങ്ങൾ എന്ത് കള്ളക്കഥകൾ പറഞ്ഞാലും ജനങ്ങൾക്കറിയാം എന്താണ് സത്യം എന്നുള്ളത്.
അയ്യപ്പൻ സ്വാമിയുടെ സ്വർണം കട്ട കള്ളന്മാരല്ലേ ഈ ഡയലോഗ് അടിക്കുന്നതെന്ന് ചോദിക്കുന്നവരുടെ എണ്ണവും കുറവല്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇ പി ജയരാജന്റെ ഈ വെടുവായൊന്നും തന്നെ പണ്ടത്തെ പോലെ ആൾക്കാർ മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇനി എടുക്കേണ്ട ആവശ്യവും ആളുകൾക്കില്ല എന്നതാണ്. കാരണം അവർക്ക് മനസ്സിലായി കഴിഞ്ഞു ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അവർ പ്രതികരിക്കുക ഏത് രീതിയിലാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തൽക്കാലം സ്വന്തം വായും വെച്ച് മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇ പിയുടെ ആ കത്തിക്കയറുന്ന പ്രസംഗമൊക്കെ തന്നെ തൽക്കാലം എ കെ സെന്ററിൽ വെച്ച് പൂട്ടിക്കോ എന്നാണ് പറയാനുള്ളത്.